dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ പ്രീമിയം തുകയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സുരക്ഷിതത്വത്തിൽ ആരംഭിക്കുവാൻ കഴിയുന്ന ഇൻഷുറൻസ് പദ്ധതിയെ പറ്റിയാണ് നിങ്ങളുമായി ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്ന് ഇൻഷുറൻസുകൾ എടുക്കാത്തവർ വളരെ വിരളമാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുവാൻ എല്ലാവരും പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. പലതരത്തിലുള്ള പല സ്വഭാവമുള്ള ഇൻഷുറൻസ് പദ്ധതികളുണ്ട്. എന്നാൽ ഉയർന്ന പ്രീമിയം തുകയാണ് പലരെയും ഇൻഷുറൻസ് എടുക്കുന്നതിൽ നിന്നും പിൻവലിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേവലം 755 രൂപ പ്രീമിയമായി നൽകി 15 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ പുതിയ ഇൻഷുറൻസ് പദ്ധതി വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകൾ വഴിയും അല്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ്മാൻ വഴിയും ഇതിൽ ചേരാവുന്നതാണ്. തപാൽ വകുപ്പിന്റെ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന ഈ ഇൻഷുറൻസ് പദ്ധതി കുറഞ്ഞ ചിലവിലുള്ള സുരക്ഷാ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകി തപാൽ വകുപ്പിന്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ ഇൻഷുറൻസ് പദ്ധതിയാണിത്. ചെറിയ പ്രീമിയത്തിൽ അപകട ഇൻഷുറൻസ് നൽകുന്ന ഗ്രൂപ്പ് ആക്സിഡന്റ് പോളിസിയാണിത്. 355 രൂപ മുതൽ 799 രൂപ വരെ പ്രീമിയത്തിൽ ആരംഭിക്കാവുന്ന 15 ലക്ഷം കവറേജ് വരെയുള്ള ആകർഷകമായ ആക്സിഡന്റ് പോളിസികളാണ് പോസ്റ്റ് ഓഫീസിൽ നിന്നും ലഭ്യമാകുന്നത്. 18 മുതൽ 65 വയസ്സ് വരെയുള്ളവർക്ക് 755 രൂപ പ്രീമിയത്തിൽ ഒരു വർഷത്തേക്ക് 15 ലക്ഷം രൂപയുടെയും 555 രൂപ പ്രീമിയത്തിൽ 10 ലക്ഷം രൂപയുടെയും അപകട ഇൻഷുറൻസ് ലഭിക്കും. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന അപകടം മൂലം ഒരാൾ മരണപ്പെടുകയോ പൂർണ്ണമായും വൈകല്യം സംഭവിക്കുകയോ അല്ലെങ്കിൽ ഭാഗികമായി വൈകല്യം സംഭവിക്കുകയോ ചെയ്താൽ പൂർണ്ണമായും 100% തുകയായ 15 ലക്ഷം രൂപ ആ അംഗത്തിന്റെ കുടുംബത്തിന് ലഭിക്കുന്നതാണ്. അപകടമരണവും പൂർണ്ണമായതും ഭാഗികവുമായ അംഗവൈകല്യത്തിന് കവറേജ് നൽകുന്നത് കൂടാതെ അപകടം മൂലമുള്ള ആശുപത്രി ചിലവുകൾക്കും കവറേജ് ലഭിക്കുന്നു. അതായത് അപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചാൽ ആശുപത്രി ചെലവുകൾക്കായി 1 ലക്ഷം രൂപ വരെ ക്ലെയിം ലഭിക്കും. കൂടാതെ ദിവസവും 1000 രൂപ വീതം 15 ദിവസത്തേക്ക് ലഭിക്കും. ആശുപത്രി ഡെയിലി ക്യാഷ് അപകടത്തിന് മാത്രമല്ല മറ്റ് അസുഖങ്ങൾക്കും, അതായത് പ്രസവം ഉൾപ്പെടെയുള്ള അഡ്മിഷനും ദിവസേന ഇതിലൂടെ 1000 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ICU admission ആണെങ്കിൽ ദിവസേന 2000 രൂപ ലഭിക്കും. മാത്രമല്ല അപകട മരണം സംഭവിക്കുന്ന വ്യക്തിയുടെ കുട്ടികൾക്ക് പരമാവധി 1 ലക്ഷം രൂപ വിദ്യാഭ്യാസ സഹായവും വിവാഹ ചെലവുകൾക്കുള്ള തുകയും ഇതിലൂടെ ലഭിക്കുന്നു. കൂടാതെ വർഷത്തിലൊരിക്കൽ ആരോഗ്യ പരിശോധന, കൊമാറ്റോസ് ബെനഫിറ്റ്, പരിധിയില്ലാത്ത ടെലി കൺസൾട്ടേഷൻ തുടങ്ങിയവയും ഈ തപാൽ ഇൻഷുറൻസ് പദ്ധതിയുടെ സവിശേഷതകളാണ്. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം പോലുള്ളവ പിടിപെട്ട് 5 ദിവസം ആശുപത്രിയിൽ കിടന്നാൽ 1000 രൂപ വെച്ച് 5000 രൂപ വരെയും ലഭിക്കും. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർക്ക് വരെ സാമൂഹികവും സാമ്പത്തികവുമായ സുരക്ഷിതത്വം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച തപാൽ വകുപ്പിന്റെ ഈ ഇൻഷുറൻസ് പദ്ധതി സാധാരണക്കാർക്ക് വളരെ ആശ്വാസമായിരിക്കും. ഇന്ത്യ പേയ്മെന്റ് ബാങ്കും Niva Bupa health ഇൻഷുറൻസുമായി ചേർന്നാണ് ഈ ആക്സിഡന്റൽ ഇൻഷുറൻസ് പോളിസി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ അറിയുന്നതിനും ഈ പദ്ധതിയിൽ അംഗങ്ങളാകുന്നതിനും നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ പോസ്റ്റ്മാനുമായി സംസാരിച്ചാലും മതി. ഈ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ മെയിൽ ഐഡിയിൽ വരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.